മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ മുപ്പത്തിയാറാം ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഈ കാലത്ത് ഒത്തിരിയേറെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനകളെല്ലാം സ്വർഗത്തിലെത്തുന്നുണ്ടോ എന്നൊരു സംശയം ഒരു പക്ഷെങ്കിൽ നമുക്കുണ്ടാകാം, അല്ലേ? സ്വാഭാവികമാണ്. ദൈവമേ, എന്തോരം പ്രാർത്ഥനകളാണ് ഉയർത്തുന്നത്. ഈ പ്രാർത്ഥനകളെല്ലാം നീ കേൾക്കുന്നുണ്ടോ? ദൈവം ഈ പ്രാർത്ഥനകളെല്ലാം ചെവിക്കൊള്ളുന്നുണ്ടോ? നമ്മുടെ സങ്കടങ്ങളും നിലവിളികളും ദൈവം കേൾക്കുന്നുണ്ടോ? ഈ നോമ്പുകാലം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും വിശ്വസിക്കണം, ഉണ്ട്. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. ദൈവം പ്രവർത്തിക്കും. ബൈബിളിലെ ഒരു ചെറിയ സംഭവം ഞാൻ നിങ്ങളോട് പറയാം. ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ കണ്ണ് നമ്മൾക്ക് തുറക്കണം. ബൈബിളിൽ ഒന്ന് രാജാക്കൻ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൻ്റെ ആറാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഏഴാം അധ്യായം ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ ഒരു സംഭവം പറയുന്നുണ്ട്. സംഭവം ഇതാണ്. സമറിയ എന്നൊരു രാജ്യത്തെ സിറിയ എന്നൊരു രാജാവ് ആക്രമിച്ചു, രാജ്യം ആക്രമിച്ചു. ബെൻഹദാദ് എന്നാണ് സിറിയ രാജാവിൻ്റെ പേര്. അദ്ദേഹം സമറിയ രാജ്യത്തെ ആക്രമിച്ചപ്പോൾ ഈ രാജ്യം ഉപരോധത്തിലാണ്ടു. ഈ രാജ്യത്ത് വല്ലാത്ത ക്ഷാമമായി. കാൽക്കാവ് കാട്ടുള്ളിക്ക് അഞ്ച് ഷെക്കൽ, ഒരു കഴുതത്തലയ്ക്ക് എട്ട് ഷെക്കൽ എന്ന് പറഞ്ഞാൽ തീർത്തും ദാരിദ്ര്യം പിടിച്ചൊരവസ്ഥ. മക്കളെ വേവിച്ചു തിന്നുന്ന ഒരു സാഹചര്യം വന്ന നാട്ടിൽ അത്ര രൂക്ഷമായ ക്ഷാമം. ഈ സമയം നാല് കുഷ്ഠരോഗികൾ സമറിയായുടെ കവാടത്തിനരികിലിരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു, നമ്മൾ ഈ അകത്തോട്ട് പോയാൽ, നമ്മുടെ നാട്ടിലോട്ട് പോയാൽ നമ്മളെ എല്ലാവരും കൂടെ പിടിച്ച് തിന്നും, വേവിച്ച് തിന്നും. കാരണം മക്കളെ പോലും വേവിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ ഇരുന്നാൽ ഇവിടെ ഇരുന്ന് മരിക്കത്തേ ഉള്ളൂ. അതല്ല, നമ്മൾ പുറത്തോട്ട് പോയാൽ അവിടെ ശത്രുപാളയമാണ്, സിറിയാക്കാരുടെ സൈന്യമാണ്, അവർ നമ്മളെ ആദ്യമേ തലക്കടിച്ചു കൊല്ലും. എന്താ ചെയ്യുക? അപ്പോൾ ഒരുത്തൻ പറഞ്ഞു, നമുക്ക് ശത്രു സൈന്യത്തിലേക്ക് തന്നെ പോകാം, അവിടെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം, ഇല്ലെങ്കിൽ മരിക്കാം. അങ്ങനെ അവർ ചെന്നപ്പോൾ പ്രിയപ്പെട്ടവരെ കാണുന്ന കാഴ്ച, ഇതിനോടകം ദൈവമായ കർത്താവ് ഏലിയ എന്ന് പറയുന്ന ദൈവ പൈതലിൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് സിറിയ സൈന്യത്തിൽ ഒരു വലിയ സൈന്യത്തിൻ്റെ ശബ്ദം കേൾപ്പിച്ച്, രഥങ്ങളുടെയും കുതിരകളുടെയും വലിയൊരു ശബ്ദം കേൾപ്പിച്ച് ഭയപ്പെടുത്തി ശത്രു സൈന്യത്തെ മുഴുവൻ അവിടുന്ന് തുരത്തി ഓടിച്ചിരുന്നു. അപ്പം ഈ നാല് കുഷ്ഠരോഗികൾ വരുമ്പോൾ ശത്രു സൈന്യം മുഴുവൻ കാലിയായി കിടക്കുകയാണ്. അവർ കൂടാരത്തിൽ പ്രവേശിച്ച് ഇഷ്ടംപോലെ ഭക്ഷിച്ച് അവിടുത്തെ സ്വർണവും വെള്ളിയും അവിടുത്തെ വസ്ത്രങ്ങളും എല്ലാം എടുത്ത് ഒളിപ്പിച്ചു. അടുത്ത കൂടാരത്തിൽ ചെല്ലുമ്പോൾ അതുപോലെ തന്നെ. പ്രിയപ്പെട്ടവരെ, അവർക്ക് മനസ്സിലായി ശത്രു സൈന്യം പലായനം ചെയ്തു. പെട്ടെന്ന് കുഷ്ഠരോഗികൾക്കൊരു ബോധമുണ്ടായി. അത് പറയാനാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ സമയം ഞാൻ നിങ്ങളുടെ മുമ്പ് നിൽക്കുന്നത്.
കുഷ്ഠരോഗികൾക്കൊരു ബോധ്യമുണ്ടായി, ഇത് സദ്വാർത്തയുടെ ദിവസമാണ്, ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. എന്താണ് സദ്വാർത്ത? എവൻഗേലിയോൻ എന്ന് പറഞ്ഞാൽ രാജാവ് വിജയിച്ചിരിക്കുന്നു. ആരാണ് രാജാവ്? നമ്മുടെ ദൈവമായ കർത്താവ്. ദൈവമായ കർത്താവ് വിജയിച്ചിരിക്കുന്നു. ഇതാണ് സദ്വാർത്ത. ദൈവം ശത്രുവിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇത് കാണാൻ കുഷ്ഠരോഗികളുടെ കണ്ണു തുറന്നു. അവർ പറഞ്ഞു, നമ്മൾ മിണ്ടാതിരിക്കുന്നത് ശരിയല്ല, പ്രഭാതം വരെ മിണ്ടാതിരുന്നാൽ ശിക്ഷയേൽക്കേണ്ടി വരും, നമുക്ക് തിരികെ പോകാം, നമ്മുടെ നാട്ടിലെത്തി രാജാവിനോട് പറയാം, രാജാവേ, ശത്രു സൈന്യം പലായനം പലായനം ചെയ്തിരിക്കുന്നു. ഓടിച്ചെന്ന് രാജാവിനോട് പറഞ്ഞു. രാജാവ് ആദ്യമേ വിശ്വസിച്ചില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, രാജാവ് കുറേ ആളുകളെ അയച്ചു നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി ശത്രു സൈന്യം പരാജയപ്പെട്ടു, പലായനം ചെയ്തു. അവർ വന്ന് ഈ ദേശത്തെ, ഈ ശത്രു സൈന്യത്തിൻ്റെ പാളയത്തെ മുഴുവൻ കൊള്ളയടിച്ച് ക്ഷാമം അവിടെ തീരുകയാണ്. ദൈവം പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ പക്ഷേ നമുക്ക് കണ്ണു തുറക്കാനും ജാഗ്രതത്തിലാവണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് നമ്മൾ ദൈവം നമ്മെ ദൈവത്തെ നാം വിളിച്ചാൽ പ്രാർത്ഥന കേൾക്കുമോ എന്നൊരു ചോദ്യമല്ല വേണ്ടത്. മറിച്ച് ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കാൻ നമുക്കാകണം. നമുക്ക് ജാഗ്രതത്തിലാവാം. ദൈവം പ്രവർത്തിക്കുന്നു, ഇത് വിശ്വസിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.